നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് ഡൽഹിയിലെത്തി കോൺഗ്രസിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ നേടിയെടുത്ത രണ്ട് കോളേജ് പ്രൊഫസർമാരുണ്ട്. ആരൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒന്ന് pj കുര്യനും രണ്ടാമത്തെയാൾ kv thomas. രണ്ടും അധ്യാപകർ. ഇതിൽ തോമസ് മാഷ് ചെറുപ്പം മുതൽ നീന്തി തിമർത്തിരുന്ന കുമ്പളങ്ങിക്കായലിൽ നിന്ന് തിരുത പിടിച്ച് പള്ളുരുത്തിയിലെ വീട്ടിൽ കൊണ്ടുപോയി കറിയാക്കി പലവട്ടം ലീഡർ k karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയി കൊടുത്തു. ലീഡറുടെ പ്രീതി പിടിച്ചു പറ്റിയെന്നൊക്കെ ഇപ്പോഴും നാട്ടിൽ പാട്ടാണ്. അങ്ങനെയാണ് സേവ്യർ അറയ്ക്കലിൻ്റെ കയ്യിൽ നിന്നും എറണാകുളം ലോക്സഭാ സീറ്റ് പിടിച്ചു വാങ്ങിയതെന്നും തിരുതത്തോമ എന്ന് പേര് വീണതും ജനങ്ങൾ പറയുന്നത്, അല്ലാതെ നാട്ടുകാർ പരദൂഷണം പറയുന്നത് അങ്ങനെയാണ്. എറണാകുളത്ത് നിന്നും പലതവണ MP ആയ മാഷിൻ്റെ ലക്ഷ്യം പിന്നെ കേന്ദ്രമന്ത്രിസ്ഥാനമായിരുന്നു. അതിനായി കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും ഇടയ്ക്ക് മകൾ പത്മജയുടെ എറണാകുളത്തെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ അദ്ദേഹം വരുമ്പോൾ കരുണാകരനും പത്മജയ്ക്കും പ്രത്യേകം പ്രത്യേകം രണ്ട് പാത്രങ്ങളിൽ ഫിഷ് തിരുതക്കറി കൊണ്ടുപോയി കൊടുത്തിരുന്നുവെന്ന് പരദൂഷകർ പറയുന്നു. അങ്ങനെ ഏറെക്കാലം കരുണാകരന് തിരുതപൂജ നടത്തിയ തോമസ് മാഷിനോട് ഒടുവിൽ ലീഡർ പറഞ്ഞു, മാഷേ, കുറച്ച് തിരുതക്കറി കൊണ്ടുപോയി ഡൽഹിയിൽ സോണിയാജിക്കും കൊടുക്ക്, എങ്കിലേ വല്ല കേന്ദ്രമന്ത്രി പണിയും കിട്ടുകയുള്ളൂ എന്ന്. കരുണാകര സ്വാധീനം ഡൽഹിയിൽ കുറഞ്ഞപ്പോൾ കുമ്പളങ്ങിക്കായലിലെ തിരുത പള്ളുരുത്തിയിലെ വീട്ടിൽ കറിയാക്കാതെ ഐസ് ബോക്സിലിട്ട് കൊച്ചിയിൽ നിന്നും വിമാനത്തിൽ ഡൽഹിയിലെത്തിച്ചു. അവിടെ സോണിയ മാഡത്തിൻ്റെ വീടായ 10-ാം നമ്പർ ജൻപഥത്തിൽ അടുക്കളയിൽ ഇടിച്ചു കയറി തേങ്ങാപ്പാലിൽ തിരുത ഫിഷ് മോളി ഉണ്ടാക്കി സോണിയാജിയുടെ തീന്മേശയിൽ വെച്ചു കൊടുത്താണ് ഒടുവിൽ തൻ്റെ ജീവിതാഭിലാഷമായിരുന്ന കേന്ദ്രമന്ത്രിപ്പണി നേടിയെടുത്തത്. ദീർഘകാലം കോൺഗ്രസിനെ സേവിച്ചു. കോൺഗ്രസിൽ നിന്നും കിട്ടാവുന്നതൊക്കെ നേടിയെടുത്ത മാഷിന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എറണാകുളം സീറ്റ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കാതിരുന്നപ്പോൾ എന്നും അധികാരത്തിൻ്റെ മാധുര്യം നുകർന്ന് പതിറ്റാണ്ടുകൾ ജീവിച്ച മാഷ് ഇനി കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഏറെക്കാലത്തിന് ശേഷം വീണ്ടും കുമ്പളങ്ങി കായലിൽ വലയുമായി ഇറങ്ങി. മുഴുത്ത തിരുതകളെ മാത്രം പിടിച്ചു. പള്ളുരുത്തിയിൽ കറിയാക്കി തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ കൊണ്ട് കൊടുത്തു മുഖ്യമന്ത്രി pinarayi vijayan നെ പാട്ടിലാക്കാൻ. ഏത് കൊലക്കൊമ്പനെയും വീഴിക്കാൻ തൻ്റെ വജ്രായുധമായ തിരുതക്കറി പ്രയോഗിക്കുന്ന തോമസ് മാഷിന് ഇക്കുറിയും ഉന്നം പിടിച്ചില്ല. പിണറായി മാഷിനെ ഡൽഹിയിലെ ക്യാബിനറ്റ് റാങ്കോടെ തൻ്റെ അംബാസഡറാക്കി pinarayi vijayan. ഇപ്പോൾ പണിയെടുക്കാതെ ലക്ഷങ്ങൾ കയ്യിൽ വാങ്ങി സർക്കാർ ചെലവിൽ സുഖമായി കഴിയുന്നു. അതേസമയം തിരുവല്ലക്കാരൻ പ്രൊഫസർ pj kurian തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് കോളേജ് ലെക്ചർ പണിയുമായി കോഴഞ്ചേരി കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാഷ്ട്രീയത്തോടും അധികാരത്തോടുമുള്ള ആർത്തി തലയ്ക്ക് പിടിച്ചത്.
രാഷ്ട്രീയത്തിൽ ഉയരങ്ങളിലേക്ക് പറക്കണമെങ്കിൽ ഒരു ഗോഡ്ഫാദർ വേണമെന്ന് മനസ്സിലാക്കിയ കുര്യൻ തിരുവല്ലയിൽ തിരുതയില്ലാത്തതുകൊണ്ട് അന്ന് തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനായിരുന്ന AK ആന്റണിയെ പോയി കണ്ടു പറഞ്ഞു, തിരുവല്ലയിൽ നല്ല മീനൊന്നും കിട്ടില്ല, ഞാൻ വേണമെങ്കിൽ മക്കളെ ട്യൂഷൻ പഠിപ്പിക്കാമെന്ന്. അങ്ങനെ ആന്റണിയുടെ മക്കൾക്ക് ട്യൂഷൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് 80-ൽ മാവേലിക്കര ലോക്സഭാ സീറ്റ് കൈവശപ്പെടുത്തി. അങ്ങനെ കുര്യൻ മാവേലിക്കരയിലും ഇടുക്കിയിലുമായി ഏതാണ്ട് 10-20 വർഷത്തോളം ലോക്സഭാ അംഗമായി. ഡൽഹിയിൽ ചെന്നതിന് ശേഷം ഗാന്ധി കുടുംബവുമായി അടുപ്പം സ്ഥാപിച്ചാലേ രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് മനസ്സിലാക്കിയ കുര്യൻ 10-ാം നമ്പർ ജൻപതിൽ സോണിയാജിയെ ചെന്ന് കണ്ടു പറഞ്ഞു, ഞാൻ കേരളത്തിൽ ഒരു കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറാണ്, വിരോധമില്ലെങ്കിൽ രാഹുലിനും പ്രിയങ്കയ്ക്കും ട്യൂഷൻ എടുക്കാമെന്ന്. ഇംഗ്ലീഷിൽ അല്പം മോശമായിരുന്ന രാഹുലിനും പ്രിയങ്കയ്ക്കും ട്യൂഷൻ എടുത്തു. അവർ രണ്ടുപേരും ഉയർന്ന മാർക്കോടെ കോളേജിൽ നിന്ന് ഡിഗ്രി പാസ്സായി. അതോടെ കുര്യൻ്റെ തലവരയും മാറി. കുറഞ്ഞ കാലം കൊണ്ട് ഗാന്ധി കുടുംബത്തിൻ്റെ പ്രിയങ്കരനായി മാറി. മുഖ്യമന്ത്രിയായിരുന്ന K കരുണാകരനെതിരെ 93-ൽ കേരളത്തിലെ കോൺഗ്രസിലെ എ വിഭാഗവും ഘടകകക്ഷികളും നേതൃമാറ്റം ആവശ്യപ്പെട്ട് കലാപക്കൊടി ഉയർത്തിയപ്പോൾ അത് ഡൽഹിയിലിരുന്ന് ചരട് വലിച്ച് ഭംഗിയായി കൈകാര്യം ചെയ്ത് കരുണാകരനെ മാറ്റി പകരം ആന്റണിയെ മുഖ്യമന്ത്രിയാക്കാൻ തന്ത്രങ്ങൾ നീക്കിയത് ആന്റണിയുടെ ഡൽഹിയിലെ മാനേജരായിരുന്ന കുര്യനായിരുന്നു. 96-ൽ കേരളത്തെ നടുക്കിയ സൂര്യനെല്ലി കേസിൽ പ്രതി ചേർക്കപ്പെട്ട കുര്യന് 99-ലെ ഇലക്ഷനിൽ പരാജയം രുചിക്കേണ്ടി വന്നു. അതിന് കാരണം CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയുടെ വേട്ടയാടലായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഗാന്ധി കുടുംബത്തിൻ്റെ വിശ്വസ്തനായ കുര്യനെ തളർത്താൻ സാധിച്ചില്ല. കേരളത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് വീണ്ടും ഡൽഹിയിലെത്താൻ പ്രയാസമാണെന്ന് മനസ്സിലാക്കിയ കുര്യൻ സോണിയാജിയുടെയും ആന്റണിയുടെയും പിന്തുണയോടെ ദീർഘകാലം രാജ്യസഭാ അംഗമായി. പിന്നീട് രാജ്യസഭാ ഉപാധ്യക്ഷൻ വരെയായിട്ടാണ് ഒടുവിൽ കേരളത്തിലേക്ക് മടങ്ങിയത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ ഒതുങ്ങിക്കഴിയുന്ന കുര്യൻ രാജ്യസഭാ ഇലക്ഷൻ വരുമ്പോഴൊക്കെ ഒന്ന് ഡൽഹിയിലേക്ക് പറന്ന് 10-ാം നമ്പർ ജൻപതിൽ പോയി സോണിയാജി കണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിന് വിഷമം പറയുമെങ്കിലും സോണിയാജി കൈമലർത്തി കാണിച്ചുകൊണ്ട് പറയും, ഇപ്പോൾ എല്ലാം തീരുമാനിക്കുന്നത് രാഹുലും KC വേണുഗോപാലും കൂടിയാണെന്ന്. എങ്കിൽ തൻ്റെ ഒറ്റ മിത്രവും സമകാലികനുമായ തോമസ് മാഷിൻ്റെ പാത പിന്തുടർന്ന് ഡൽഹിയിൽ പിണറായിയുടെ രണ്ടാമത്തെ അംബാസഡറാകുവാൻ കുര്യൻ ഒരു ചെറിയ ശ്രമം നടത്തി. പക്ഷേ എന്തു ചെയ്യാം, മക്കൾ രണ്ടുപേരും പ്രായപൂർത്തിയായി ഓരോ ജോലിയിലായി. ഇനി ട്യൂഷൻ വേണ്ടെന്ന് പറഞ്ഞ് പിണറായി കുര്യനെ തിരിച്ചയച്ചു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി കുര്യൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ട്യൂഷൻ പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അച്ചടക്കം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി ആദ്യം പിടിച്ചത് മോദിജിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന തരൂർജിയെയാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്നും താനല്ലാതെ വേറൊരു നേതാവും കോൺഗ്രസിൻ്റെ അത്യുന്നത പദവികളിൽ എത്തേണ്ടെന്നൊരു കടുംപിടുത്തം കുര്യനുള്ളതുകൊണ്ട് ആണോ എന്നറിയില്ല, പത്തനംതിട്ടയിൽ നിന്നുള്ള വളർന്നു വരുന്ന യുവ കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുര്യൻ വലിയൊരു വെടി പൊട്ടിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പാലക്കാട് MLA-യുമായ മാങ്കൂട്ടത്തിൽ തന്നെ വർഷങ്ങളോളം സൂര്യനെല്ലി കേസ് പറഞ്ഞ് വേട്ടയാടിയ SFIയെയും DYFIയെയും കണ്ട് പഠിക്കണമെന്ന്.
കുര്യൻ അങ്ങനെ പറഞ്ഞപ്പോൾ മാങ്കൂട്ടം തിരിച്ചു പറഞ്ഞു, ഞങ്ങളെ അവർ കണ്ടുപഠിക്കണമെന്ന്. ഏതായാലും രണ്ട് മാഷുമാരും യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാം, ഒരു മാഷിന് ഗുണം ലഭിച്ചുള്ളൂ. കുര്യൻ മാഷിന് ഇനി ഗുണമൊന്നും ലഭിക്കാനും വകയില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയേ നിവർത്തിയുള്ളൂ. വീട്ടിലെങ്ങാനും കൊച്ചുമക്കളെയും കളിപ്പിച്ച് ചൊറിയും കുത്തിയിരിക്കുക, അതേ മാർഗമുള്ളൂ.